Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ വ്ളോഗിൽ ഈ ഒരു മുട്ടക്കറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെസിപ്പി. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്കൊരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ആ കടുകൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതാണ്. അതുപോലെ കൂടെ തന്നെ പച്ചമുളകും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തതുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സവാള നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്കൊരു ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വഴണ്ട് കിട്ടും. ഉള്ളി ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ സോറി ഉള്ളി ഒന്ന് സോഫ്റ്റായ ഉടനെ തന്നെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഒരിത്തിരി കുരുമുളക് പൊടി, ഒരിത്തിരി ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം, ഞാൻ ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കറി എത്രത്തോളം ഗ്രേവി വേണം, എത്രത്തോളം ലൂസ് കൺസിസ്റ്റൻസി വേണം അത് നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ വീഡിയോക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും ഇപ്പം തന്നെ ഒന്ന് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പം നല്ല കട്ടിയുള്ള ഒരു തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ, നമ്മൾ തേങ്ങ പിഴിഞ്ഞെടുക്കുന്ന പാലാണെങ്കിൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള തേങ്ങാപ്പാലായതുകൊണ്ടാണ് നമ്മുടെ മാഗിയുടെ മിൽക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ ആട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വരഞ്ഞു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അധികം പണിയൊന്നുമില്ല. ഇനി ഒന്ന് നമുക്കൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ മുട്ടയിലേക്ക് നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു മുട്ടക്കറിയല്ലേ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും രാത്രി ഡിന്നറിനൊക്കെ സൈഡായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഒരിത്തിരി മല്ലിയിലയും കൂടി തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി നമുക്കൊരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ നോക്കാം. അപ്പോൾ ഒരു ചെറിയ മിക്സിയുടെ ജാറിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം, ആവശ്യത്തിന് ഉപ്പ്. ഇതും ഞാൻ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് അല്ലി കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഒത്തിരി അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് മസാലകൾക്ക് ആവശ്യമുള്ള ഒരു രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഓരോ മസാലപ്പൊടികൾ സൈഡായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു ഒരു ടീ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയൂല കേട്ടോ. എന്തോ എന്തോ ഒരു മീനാണ്, എനിക്കറിയില്ല. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ മോളെ സൗണ്ട്, എൻ്റെ ചെറിയ ആളെ സൗണ്ട് ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെങ്കിൽ സോറി. എനിക്ക് ഇങ്ങനെ കുട്ടികളുടെ ഇടയിൽ നിന്ന് എഡിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ അവരെ ഒരു സൈഡാക്കിയിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റാറില്ല. പിന്നെ അവർ ഉറങ്ങുമ്പോഴൊക്കെ അപ്പോഴാണ് നമുക്കൊന്ന് റെസ്റ്റ് കിട്ടുക. ഇതിലേക്ക് ഞാനൊരിത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയും നമ്മുടെ നമ്മൾ ചതച്ച് വെച്ച് നമ്മുടെ മിക്സും എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ വിനെഗറില്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഫിഷിൽ നല്ലപോലെ മസാല പിടിപ്പിച്ചെടുക്കണം. ഞാനിത് ചതച്ചെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഫില്ലിങ്സ് ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ട് വേണമെങ്കിലും ഇതുപോലെ മസാല തേച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല രീതിയിലൊന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ താഴെ ഫ്രിഡ്ജിൽ താഴെ ഒരു പത്ത് പതിനഞ്ച് ഒരു അരമണിക്കൂറോളം നമുക്ക് വെക്കാം. സമയമുണ്ടെങ്കിൽ ഒത്തിരി സമയം കൂടെ വെക്കാം കേട്ടോ. ഇനി ഞാനിതിവിടെ നോർമൽ ഗ്യാസ് സ്റ്റോപ്പിലിട്ടിട്ടാണ് ഫ്രൈ ആക്കുന്നത്. നിങ്ങൾക്ക് എയർ ഫ്രയറിൽ വേണമെങ്കിൽ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മുടെ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പീസും ഇഷ്ടമായില്ലേ?
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പീസും വ്ളോഗ്സുമായിട്ട് വീണ്ടും വരാം. Take care and bye.